സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ബഹുമാന്യരായ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞുമറിയാതെ രഹസ്യമായും പരസ്യമായും ഒക്കെ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി ശേഷിക്കുന്ന ജീവിതം അവന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് മരണം ഖൈറാകുന്ന സമയത്ത് ഈമാനുള്ള ഇസ്സത്തുള്ള മരണം അല്ലാഹു നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിതന്മാർ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, വിശിഷ്യ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ മുഴുവൻ പേർക്കും അല്ലാഹു തആല പരിപൂർണമായ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെയും നമ്മുടെയും ഖബർ ജീവിതം അല്ലാഹു സന്തോഷത്തിന്റെ പൂന്തോപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രയാസങ്ങളിൽ കഴിയുന്ന, പ്രതിസന്ധികളിൽ കഴിയുന്ന, ദുരിതങ്ങളിലും ദുരന്തങ്ങളിലും യുദ്ധക്കെടുതികളിലും കഴിയുന്ന വിശിഷ്യ ഫലസ്തീനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, കുഞ്ഞനുജന്മാർ, അനുജത്തിമാർ ഉൾപ്പെടെയുള്ള ലോക മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തആല ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജൂൺ 4-ാം തീയതി രാജ്യത്തിന്റെ വിധി നിർണയിക്കപ്പെടുന്ന അതിനിർണായകമായ ഘട്ടത്തിൽ അല്ലാഹു തആല നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ഊട്ടിയുറപ്പിക്കുന്നതിനും വളർത്തുന്നതിനും പരിപാലിക്കുന്നതിനും ഉതകുന്ന ഭരണാധികാരികളെ നമ്മുടെ രാജ്യത്തിന് അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, കഴിഞ്ഞ രണ്ടാഴ്ചകളായി പരിശുദ്ധമായ ഉദ്ഹിയ്യത്ത് കർമ്മവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്നും അതിന്റെ കുറച്ചു ഭാഗം കൂടി സംസാരിച്ച് അവസാന ഭാഗം ഇൻഷാ അല്ലാഹ് ഫലസ്തീനുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ച് ഇന്നത്തെ ജുമാ പ്രഭാഷണം അവസാനിപ്പിക്കാം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം നമ്മുടെ ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ അവന്റെ കൂടപ്പിറപ്പിനെ പോലെ അങ്ങകലെ ഫലസ്തീനിലെ സഹോദരങ്ങൾ, സഹോദരിമാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളും യാതനകളും അവരുടെ മേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വഞ്ചനാപരമായ ക്രൂരകൃത്യങ്ങളുമൊക്കെ നമുക്ക് സംസാരിക്കാതെ മിണ്ടാതെ കഴിഞ്ഞു പോകാൻ കഴിയില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ നമ്മുടെ ദിനരാത്രങ്ങൾ തള്ളി നീക്കാൻ നമുക്ക് കഴിയില്ല. അള്ളാഹു അവർക്ക് ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് അല്ലാഹു ഷഹീദിന്റെ പദവി അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഈദുൽ അദ്ഹയിലേക്കും പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലേക്കും പാദമൂന്നാൻ വേണ്ടി കാത്തിരിക്കുന്ന നാം ഓരോരുത്തരും പരിശുദ്ധമായ പെരുന്നാൾ ദിവസവുമായി ബന്ധപ്പെട്ട് കൃത്യമായി നാം നിർവഹിക്കേണ്ട ഒരു അനുഷ്ഠാന കർമ്മമാണ് ഉദ്ഹിയ്യത്ത് എന്ന് പറയുന്നത്. രണ്ടാഴ്ചകളായി നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനും ആദരവായ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഹദീസിൽ ഉൾപ്പെടുത്തിയതുപോലെ, ഉണർത്തിയതുപോലെ, മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ചതുപോലെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധമായ ഉളഹിയത്ത് എന്ന കർമ്മം അത് ധർമ്മമായി, അത് അതിന്റെ മർമ്മത്തോടുകൂടി അനുഷ്ഠിക്കുവാൻ അല്ലാഹു തആല നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധമായ ഹദീസും ഉലഹിയത്തിന്റെ ശ്രേഷ്ഠതയും അതിന്റെ പ്രാധാന്യവും ഒക്കെ കഴിഞ്ഞ ആഴ്ചകളിൽ നാം മനസ്സിലാക്കി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു നമുക്ക് നൽകുന്ന ഏറ്റവും അമൂല്യമായ രക്ഷയുടെ പാതയാണ് പരിശുദ്ധമായ ഉലഹിയത്തിന്റെ കർമ്മമെന്ന തിരിച്ചറിവ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ. നമ്മുടെ സമ്പത്തുകളൊക്കെ എന്തിനാ അട്ടയിട്ട് വയ്ക്കുന്നത്, അല്ലെങ്കിൽ അട്ടിയാക്കി നാം വെച്ചുകൊണ്ടിരിക്കുന്നത്? റബ്ബ് കൽപ്പിച്ച പാതയ്ക്ക് വേണ്ടി, റബ്ബിന് വേണ്ടി ചെലവഴിക്കാൻ മനസ്സില്ലാതെ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന്റെ ഓരോഹരി റബ്ബിന് വേണ്ടി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ത്യാഗോജ്ജലമായ ഒരു ജീവിതത്തിന് സമർപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മുടെ സമ്പത്തുകൾ കൊണ്ട് എന്ത് നേട്ടമാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്? എന്ത് അനുഗ്രഹമാണ് അള്ളാഹു തആല നമുക്ക് അനുഗ്രഹത്തിന് നന്ദി ചെയ്യാൻ നാം മറന്നു പോകുകയാണോ ചെയ്യുന്നത്? അതുകൊണ്ട് ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും മുഴുവൻ വിപത്തുകളും തടയുന്ന, ഒരു മനുഷ്യനെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കി തീർക്കുന്ന, ആരോഗ്യ സമ്പൂർണമായ ഒരു ജീവിതം നൽകുന്ന, കുടുംബ ഐശ്വര്യപരമായ ഒരു ജീവിതം നൽകുന്ന, അവന്റെ സർവമാന ഐശ്വര്യവും വിഭാവനം ചെയ്യുന്ന പരിപൂർണമായ ഒരു കർമ്മമാണ് പരിശുദ്ധമായ ഉദ്ഹിയ്യത്ത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു കൊടുക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രിയപ്പെട്ട പൊന്നാര മകൾ ഫാത്തിമയോട് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഫാത്തിമ ഖൂമി ഇലാ ഉദ്ഹിയതികി, നിന്റെ ഉലഹിയത്തിലേക്ക് നീ സന്നിഹിതനാകണേ ഫാത്തിമ. നീ ഉലഹിയത്ത് കർമ്മത്തിന്റെ അടുക്കലേക്ക് നീ ഉലഹിയ കർമ്മം നിർവഹിക്കണേ ഫാത്തിമ. ഫശ്ഹദീഹാ, ആ ഉളഹിയത്ത് കർമ്മത്തിലേക്ക് നീ സാക്ഷിയാകണേ ഫാത്തിമ. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പൊന്നാര മകൾ ഫാത്തിമയോട് പറയുന്ന സമയമുണ്ടല്ലോ, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബായ നബിയേ, അലനാ ഖാസാ അഹ്ലൽ ബൈത്ത് യാ റസൂലല്ലാഹ്, നബിയേ, നമ്മുടെ കുടുംബത്തിന് മാത്രം പ്രത്യേകമായതാണോ ഇത്? അഹ്ലു ബൈത്തിന് മാത്രം പ്രത്യേകമായതാണോ ഉളഹിയ്യത്ത് കർമ്മം? അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, ഔലനാ ലിൽ മുസ്ലിമീൻ, അല്ല മറ്റു പൊതുവായ മുസ്ലിമീങ്ങൾക്കും വേണ്ടിയുള്ള കർമ്മമാണോ നബിയെ യാ റസൂലല്ലാഹ്? അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യം, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ ചോദ്യത്തിന് ആദരവായ നബിയുനാ വ ഹബീബുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഫാത്തിമ ബല്ലനാ വലിൽ മുസ്ലിമീൻ, നമുക്ക് മാത്രമല്ല, മുസ്ലിമീങ്ങൾക്കുള്ള കർമ്മമാണ് ഫാത്തിമ. അത് മുസ്ലിമീങ്ങൾക്ക് പൊതുവായിട്ട്, നമുക്ക് മാത്രം, അഹ്ലുബൈത്തിന് മാത്രം പ്രത്യേകമായ കർമ്മമല്ല, അത് മുസ്ലിമീങ്ങൾക്ക് പൊതുവായിട്ടുള്ള കർമ്മമാണ് ഫാത്തിമ. ഇത് നിർവഹിക്കണം, അതിന് നീ സാക്ഷിയാകണം. ആ ഉലഹിയത്ത് അറക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാന്ദർഭികമായി നാം ഒന്ന് വളരെ മർമ്മപ്രധാനമായി ചിന്തിക്കേണ്ട ഒരു മർമ്മപ്രധാനമായി ഉലഹിയത്തിന്റെ ഒരു വിഷയമുണ്ട്. ഉലഹിയത്തിന് ഷെയർ ചെയ്യുന്ന പൈസ കൊടുക്കാറുണ്ട്. 10,000 അല്ല 12,000 ഒക്കെ ഏതാണോ റേറ്റ് ഇട്ടിരിക്കുന്നത് ആ പൈസക്ക് കൃത്യമായി കൊടുക്കാറുണ്ട്. പക്ഷേ അവന്റെ ഉലഹിയത്ത് ഏതാണ് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് പല സ്ഥലങ്ങളിലും ഇന്ന് ഉലഹിയത്ത് കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണ്ടി ഉലഹിയ കർമ്മം, നമുക്ക് വേണ്ടി വാങ്ങപ്പെട്ട മൃഗം, അല്ലെങ്കിൽ അതിന് ഷെയറുള്ള മൃഗം, അതിന്റെ അടുക്കലേക്ക് പോയിട്ട് ആ ഉലഹിയത്തിന്റെ നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിലേക്ക് ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ആ മൃഗം പോലും നിജപ്പെടുത്താൻ കഴിയാതെ അതൊക്കെ കമ്മിറ്റിക്കാർ വാങ്ങിച്ചോളും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ വാങ്ങിച്ചോളും, ക്യാഷ് ഞാൻ കൊടുത്തിട്ടു, ആ നടപടി ഇസ്ലാമികമല്ല. തന്റെ മൃഗം ഏതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ മൃഗത്തിന്റെ അടുക്കലേക്ക് പോയിട്ട് തടകി തലോടി കഴിയുമെങ്കിൽ വിശുദ്ധമായ ഉലഹിയത്തിന്റെ ദിവസം പൂമയാല അണിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ആ പരിശുദ്ധമായ മൃഗത്തെ ആദരിക്കേണ്ടത് അത് വിശുദ്ധ ഇസ്ലാം നമ്മോട് പഠിപ്പിച്ച കാര്യമാണ്. കേവലം ദുഃഖകരമായ വാർത്തയാണ് ഞാൻ പറഞ്ഞത്. പലരും ക്യാഷ് കൊടുക്കുന്നുണ്ട്, പക്ഷെ എന്റെ മൃഗം ഏതാണെന്ന് പോലും എനിക്ക് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം, അത് ഉചിതമല്ല.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നാം ഷെയർ ചേർന്നിട്ടുണ്ടെങ്കിൽ ആ ഷെയറിൽ കൽപ്പിച്ച കാര്യമാണ് റബ്ബേ, ലില്ലാഹി റബ്ബിൽ ആലമീൻ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുവേ, രാജാധിരാജനായ നാഥാ, നിനക്ക് വേണ്ടി ഞാനിതാ സമർപ്പിക്കുന്നു, നിനക്ക് വേണ്ടി ഞാനിതാ സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ അള്ളാഹുവിന് വേണ്ടി ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്നവർക്ക് ടെൻഷന്റെ കാര്യമില്ല, ഭയപ്പാടിന്റെ കാര്യമില്ല, അവർ സമ്പത്ത് കുറഞ്ഞു പോകുമെന്ന ബേജാർ അവർക്ക് ആവശ്യമില്ല. ദുനിയാവിലും ആഖിറത്തിലും സർവ്വ അനുഗ്രഹങ്ങളും അതിലൂടെ അള്ളാഹു അവർക്ക് സമ്മാനിക്കുന്നതാണ്. അള്ളാഹുവിന്റെ ഹബീബായ നബിയുനാ വ ഹബീബുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ആമീനം മിനൽ ജൂഇ വൽ അതശ്. ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിച്ചവരെ, അതിനുവേണ്ടി സമ്പത്ത് കൊടുത്തവരെ, അള്ളാഹു നിങ്ങൾക്ക് നിർഭയത്വമാണ് അള്ളാഹു നൽകുന്നത്, സന്തോഷമാണ് അള്ളാഹു നൽകുന്നത്. ആ വിയർപ്പിൽ നിങ്ങൾക്ക് നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അവിടെ ദാഹത്തിന് നിങ്ങൾക്ക് അള്ളാഹു അവസരം നൽകില്ല, നിങ്ങൾക്ക് വിശപ്പ് അള്ളാഹു നൽകില്ല. പരിപൂർണമായ സുരക്ഷയും സംരക്ഷണവുമാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നത് എന്ന് ആദരവായ നബിയുനാ വഹബീബുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഉദ്ഹിയ്യത്ത് കർമ്മം സന്തോഷത്തോടുകൂടി നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസിയുടെ സ്വർഗീയ വാഹനം എന്ന വിഷയം ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ നബിയുന വഹബീബുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അല്ലിമു ളുഹായാകും ഫഇന്നഹാ അല സിറാത്തി മത്വായാകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉദ്ഹിയ്യത്തിന്റെ മൃഗങ്ങൾ കേവലം ചാണകം പുരണ്ട് ആരുടെയെങ്കിലുമൊക്കെ തൊഴുത്തിലോ പുരയിടത്തിലോ കിടക്കേണ്ടതല്ല. നമ്മുടെ ഉലഹിയത്തിന്റെ മൃഗം നാം സ്വന്തമായിട്ട് നമുക്ക് സ്വമേധയാ അത് തിരഞ്ഞെടുക്കപ്പെട്ട മൃഗമാണെങ്കിൽ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനില്ലാതെ, ഒരു നേരത്തെ വെള്ളം കൊടുക്കാനില്ലാതെ ചാണകം പുരണ്ട് കോമാളിയിൽ കിടക്കേണ്ട മൃഗമല്ല ഉലഹിയത്തിന്റെ മൃഗം എന്ന് പറയുന്നത്. പരിപൂർണമായി സംരക്ഷിച്ചേ പറ്റൂ. അല്ലിമൂ ലഹായാക്കും, അല്ലിമൂ ലഹായാക്കും. നിങ്ങളുടെ ഉലഹിയത്തിന്റെ മൃഗങ്ങളെ നിങ്ങൾ ആദരിക്കണേ. സാധാരണ മൃഗങ്ങൾക്കുള്ള സ്ഥാനത്തിനേക്കാൾ അപ്പുറമുള്ള മഹത്വമായ സ്ഥാനമാണ് ഉലഹിയത്തിന്റെ മൃഗത്തിനുള്ളത്, ഉലഹിയത്തിന്റെ മൃഗത്തിനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് ഞാൻ പറഞ്ഞത്, ഉലഹിയത്ത് അറക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോ അത് നിങ്ങൾ എന്ത് ചെയ്യാ, ഒരു പിച്ചിപ്പൂവോ മുല്ലപ്പൂക്കൊക്കെ കോർത്തിട്ട് ഒരു മാലയിട്ട് കൊണ്ടുവന്നാലും അതിൽ തെറ്റുകുറ്റമൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. കാരണം അത് സന്തോഷത്തിന്റെ, അത് അള്ളാഹു ചെയ്ത അനുഗ്രഹത്തിന്റെ, നാളെ സ്വർഗത്തിലേക്കുള്ള വാഹനമാണ് ഉലഹിയത്തിന്റെ മൃഗം.
അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നാളെ മഹ്ശറയിലേക്ക് സ്വമേധ സന്തോഷത്തോടുകൂടി പോകാൻ അള്ളാഹു ഒരുക്കിയിട്ടുള്ള വാഹനമാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ. വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്, വയൗമ നഹ്ശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, യൗമ നഹ്ശുറുൽ മുത്തഖീൻ, നാളെ മുത്തഖീങ്ങളെ നാം ഒരുമിച്ച് കൂട്ടുന്നത്, മഹ്ശറയിൽ നാം ഒരുമിച്ച് കൂട്ടുന്നത്, നഹ്ശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദാ, വാഹനങ്ങളിലാണ് നാം അവരെ യാത്രയാക്കുന്നത്. മഹ്ശറയിൽ അല്ലാഹു തആല വാഹനം ഒരുക്കി കൊടുക്കും. ആദരവായ നബിയുന വ ഹബീബുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അങ്ങനെയാണ്. കാരണം എന്താ? മുത്തഖീങ്ങൾ നാളെ മഹ്ശറയിൽ മലക്കുകളോട് അല്ലാഹു തആല പറയുമത്രേ, ഇർകബുൻ നജായിബ, ഏ മലക്കുകളെ, മുത്തഖീങ്ങളായി ഉലഹിയത്ത് കർമ്മം നിർവഹിച്ചവരുണ്ടല്ലോ, ആ ഇർകബുൻ നജായിബ, അവർക്ക് നിങ്ങൾ വാഹനങ്ങളെ, നിങ്ങൾ അവരുടെ വാഹനങ്ങൾ നിങ്ങൾ എത്തിച്ചു കൊടുക്കണം, അവരെ വാഹനങ്ങൾ നിങ്ങൾ യാത്രയാക്കണം. ഫഇന്നഹും ഇഅ്താദുർ റുകൂബ ഫിദ്ദുനിയാ, കാരണം എന്തെന്നറിയോ? അവർ ദുനിയാവിന്റെ ലോകത്ത് അവർ ഒരുപാട് വാഹനങ്ങളിൽ സഞ്ചരിച്ചവരായിരുന്നു. വിശുദ്ധമായ ഹദീസിൽ കാണാം, ആദരവായ നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരു മനുഷ്യന്റെ ജനനത്തിന് മുമ്പ് ഒരു ബീജത്തുള്ളിയായി കിടക്കുന്ന സമയത്ത് അവന്റെ വാപ്പയുടെ നട്ടെല്ലിന്റെ ഉള്ളിലായിരുന്നു അവന്റെ യാത്ര. അത് കഴിഞ്ഞിട്ടോ ആ ബീജത്തുള്ളി ഒരു ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് എത്തിയപ്പോ ഗർഭാശയമായിരുന്നു അവന്റെ വാഹനം. അത് കഴിഞ്ഞിട്ടോ ഗർഭസ്ഥാവസ്ഥ പൂർത്തിയായി പ്രസവിക്കപ്പെട്ടപ്പോ അവന്റെ ഉമ്മയുടെ മടിത്തട്ടായിരുന്നു അവന്റെ വാഹനം. അത് കഴിഞ്ഞിട്ടോ ആ കുഞ്ഞിളം പൈതലി ചോര പൈതലിന്റെ സമയത്ത് അവന്റെ ഉമ്മ മടിത്തട്ടിൽ വളർത്തിയതുപോലെ അവന്റെ വാപ്പ തോളിലേക്ക് അവ എങ്ങോട്ടെങ്കിലും പോകുമ്പോ സന്തോഷത്തിനോ അല്ലാതെയോ ഒക്കെ യാത്രയാകുമ്പോ അവന്റെ വാപ്പ തോളിലേക്ക് ചുമന്നിട്ട് കൊണ്ട് നടക്കുമായിരുന്നു. അവന്റെ വാപ്പയുടെ ചുമലായിരുന്നു അവന്റെ യാത്രയുടെ വാഹനം. അത് കഴിഞ്ഞിട്ടോ അവൻ അവന്റെ വാഹനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അതൊട്ടകത്തിന്റെയോ കുതിരയുടെയോ ഇന്ന് കാണുന്ന ലേറ്റസ്റ്റ് വാഹനങ്ങളുടെയൊക്കെ ആ സഹായത്തോടു കൂടിയായിരുന്നു അവർ ഈ ദുനിയാവിന്റെ ലോകത്ത് മലക്കുകളെ സഞ്ചരിച്ചിരുന്നത്. ഇർകബുന്ന ജായിബാ, അതുകൊണ്ട് അവർക്കുള്ള വാഹനങ്ങളെ കൊടുക്കണേ മലക്കുകളെ എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഹദീസിൽ കാണാം. അവർക്കുള്ള വാഹനം എന്തെന്നറിയോ? അത് വിശുദ്ധമായ ഉലഹിയത്തിന്റെ മൃഗങ്ങളാണെന്ന് ഈ ഹദീസിനെ വ്യാഖ്യാനം ചെയ്തുകൊണ്ട് മുഹദ്ദിസീങ്ങൾ നമ്മോട് പഠിപ്പിച്ചു തരുമ്പോ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഉലഹിയത്തിനു വേണ്ടി സംതൃപ്തമായ രീതിയിൽ പണം ചെലവഴിക്കാൻ, സന്തോഷത്തോടുകൂടി നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ വാഹനമാണ്, പാരത്രികമായ ലോകത്തേക്കുള്ള വിശ്വാസിയുടെ വാഹനമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉലഹിയത്തിന്റെ മൃഗം. സന്തോഷത്തോടുകൂടി അതിന് അള്ളാഹു നൽകപ്പെട്ട അനുഗ്രഹത്തിന്റെ സമ്പാദ്യം നൽകപ്പെട്ടവർ, കഴിയുന്നവർ എല്ലാവരും ആ ഉലഹിയത്തിന്റെ മൃഗം, ആ ഉലഹിയത്തിന്റെ കർമ്മത്തിൽ പങ്കാളിയായിട്ട് അള്ളാഹുവിന്റെ അടുക്കുള്ള പ്രീതിയും പിന്നെ സംതൃപ്തമായ പ്രതിഫലവും നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അവന്റെ ഖബറിന്റെ തലഭാഗത്തേക്ക് ഇങ്ങനെ ഏറ്റവും സൗന്ദര്യ രൂപത്തിൽ, ഏറ്റവും സൗന്ദര്യ രൂപത്തിൽ ഇങ്ങനെ ഏറ്റവും ജമാലിയത്തോടുകൂടി മനോഹരമായ രീതിയിൽ അവന്റെ ഉലഹിയത്തിന്റെ മൃഗങ്ങൾ ഇങ്ങനെ നിൽക്കുമത്രേ. വിശുദ്ധമായ ഹദീസ് പഠിപ്പിക്കുന്നു, ബലികർമ്മം നിർവഹിച്ച മനുഷ്യന്റെ ഖബറിന്റെ തലഭാഗത്തേക്ക് അവനിങ്ങനെ മഹ്ശറയിലേക്ക് എഴുന്നേക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ വിളിയാളമുണ്ടാകുമ്പോ ആ ഖബറിലേക്ക് ഇങ്ങനെ അവന്റെ തലഭാഗത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ മനോഹരമായ ഒരു വാഹനം. ആ മനുഷ്യൻ ചോദിച്ചു പോകും, ഉലഹിയത്ത് കർമ്മം നിർവഹിച്ച മനുഷ്യൻ ചോദിക്കും, മന്നന്ത മന്നന്ത, നീ ആരാണ്? വഅയ്യു ശൈഇൻ അന്ത, നീ ആരാണ്, നീ ആരാണ്, എന്താണ് നീ? ഏറ്റവും വലിയ സൗന്ദര്യത്തിലാണല്ലോ ഞാൻ കാണുന്നത്. ആ സൗന്ദര്യ രൂപത്തിലുള്ള അവന്റെ മൃഗങ്ങൾ അവനോട് പറയുമെന്ന് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അന ഖുർബാനുകല്ലദീ ഖർറബതനി ഫിദ്ദുനിയാ. ഏ മനുഷ്യ, നീ ദുനിയാവിന്റെ ലോകത്ത് ജീവിച്ചപ്പോ, നീ ദുനിയാവിൽ ജീവിച്ചപ്പോ നീ ഉലഹിയത്തിന്റെ കർമ്മം നീ നിർവഹിച്ചല്ലോ. ഉലഹിയത്തിന്റെ കർമ്മം നിർവഹിച്ച നിന്റെ മൃഗങ്ങളാണ് ഞാൻ എന്ന്, നിന്റെ മൃഗമാണ് ഞാൻ. ഏറ്റവും സൗന്ദര്യ രൂപത്തിലേക്ക് ഞാനാണ് അള്ളാഹു എന്നെ പരിവർത്തനം ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇർകബ് അലാ ളുഹ്രി, എന്റെ മുതുകിലേക്കൊന്ന് കേറോ, എന്റെ മുതുകിലേക്കൊന്ന് കേറോ എന്ന് പറഞ്ഞിട്ട് അവന്റെ മൃഗങ്ങൾ, ഉലഹിയത്തിന്റെ മൃഗങ്ങൾ അവനെ മുതുകിലേക്ക് ഏറ്റുകൊണ്ട് ഏറ്റവും അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അനുഗ്രഹത്തിന്റെ പറുദീസയാകുന്ന സ്വർഗത്തിലേക്ക് അവനെ കൊണ്ടുപോകുമെന്ന് ആദരവായ നബിയുനാ വഹബീബുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വാഹനത്തിൽ ആ വിശ്വാസിക്ക് അള്ളാഹു നൽകുന്ന സ്വർഗീയ വാഹനം അള്ളാഹു തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കർമ്മം നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇന്നത്തെ വെള്ളിയാഴ്ചയോടുകൂടി നമ്മുടെ ഉലഹിയത്തുമായി ബന്ധപ്പെട്ട വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് മൂന്നാഴ്ചകൾ നമ്മൾ ഉലഹിയത്തിനെ കുറിച്ച് ഉണർത്തി ഇനി ചെയ്യേണ്ട ബാധ്യത നിങ്ങൾക്കാണ്.
നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് അള്ളാഹു സമ്പാദ്യം നൽകിയിട്ടുള്ളത്, കഴിവ് ശേഷി നൽകിയിട്ടുള്ളത് എന്ന് തിരിച്ചറിയുന്നത് നിങ്ങളാണ്. നിങ്ങൾക്കും അറിയാം, അള്ളാഹുവിനും അറിയാം. നിങ്ങൾ ആ ഉദഹിയത്തിന്റെ കർമ്മം നിർവഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി ചെയ്തവരായി. നിങ്ങൾക്ക് സാധ്യമായിട്ടോ നിങ്ങളത് ചെയ്യാതിരുന്നാൽ നിങ്ങൾ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്നവരാണ്. ഇബ്രാഹിമിയായ മില്ലത്തിനോട് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ആഴ്ചയിൽ, ഉലഹിയത്ത് സാധ്യമായിട്ടും അത് ചെയ്യാത്തവര്, നിർവഹിക്കാത്തവര് നമ്മുടെ മുസല്ലയിലേക്ക് കടന്നു വരണ്ട എന്ന് ആതുരമായ നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധ്യമാകുന്ന രീതിയിൽ ഉലഹിയത്തിന്റെ കർമ്മങ്ങളിൽ നിങ്ങൾ ബന്ധപ്പെടുക. അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ വർഷത്തെ ഉലഹിയത്തും പരിശുദ്ധമായ ഹജ്ജ് കർമ്മവുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷപരമായി സമാധാനപരമായി നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം പരിശുദ്ധമായ ഹജ്ജിന്റെ വേളകളിലും പരിശുദ്ധമായ അതുപോലെ തന്നെ ഉലഹിയത്തിന്റെ സമയങ്ങളിലുമൊക്കെ നാം വളരെ സന്തോഷത്തോടുകൂടി കഴിയുമ്പോഴും അങ്ങകലെ ഫലസ്തീനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പിടഞ്ഞു വീണുകൊണ്ട് മരിച്ചു കത്തിച്ചാമ്പലായിട്ട് അവിടെ ഡെഡ് ബോഡികൾ പോലും കാണാൻ കഴിയാത്ത രീതിയിൽ വളരെ ദുരിതപൂരിതമായ അവസ്ഥകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് റഫയിലും അതുപോലെ തന്നെ ഫലസ്തീനിലുമൊക്കെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ നമ്മുടെ ഈ നാളുകളിൽ വിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദിസിനെ ഉൾക്കൊള്ളുന്ന ഫലസ്തീന്റെ രാജ്യം അത് അവരുടെ സ്വന്തം രാജ്യമാണ്. ഞാൻ ഫലസ്തീന്റെ വിഷയം ഇവിടെ പരാമർശിച്ചിട്ടില്ല. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമുക്കറിയാം ആൽ ഐസ് ഓൺ റഫ എന്ന പേരിൽ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ തന്നെ ഇന്ന് നടക്കുന്നുണ്ട്. എന്തിന്റെ പേരിൽ? നമുക്കറിയാം 2023 ഒക്ടോബർ മാസം ആരംഭിച്ച ഇസ്രയേലിന്റെ ക്രൂരമായ നരാധമപരമായ നടപടിക്രമങ്ങളുണ്ടല്ലോ, ഫലസ്തീൻ മക്കളെ ചുട്ടരിച്ചുകൊണ്ട് നടക്കുകയാണ്. ചുട്ടരിച്ചിങ്ങനെ അവരെ ഓരോ ഭാഗം തീർത്തുകൊണ്ടുവരികയാണ്. അഹങ്കാരം, ധിക്കാരം. കാരണം എന്താ? ഫലസ്തീനികളോടുള്ള വെറുപ്പല്ല, ഫലസ്തീനികളോടുള്ള വെറുപ്പല്ല. വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചതുപോലെ ലാ തജിദ അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനു അൽ യഹൂദ്. വിശുദ്ധ ഖുർആൻ ഇസ്ലാമിനോടുള്ള വെറുപ്പ്, ഫലസ്തീനോടുള്ള വെറുപ്പല്ല, ഇസ്ലാമിനോടുള്ള വെറുപ്പ്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളോട് കാലവും ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അത് യഹൂദികളായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ ഫലസ്തീൻ എന്ന ചെറു രാഷ്ട്രം, ആ രാഷ്ട്രത്തിന്റെ ആ പരിപൂർണമായ സ്വാതന്ത്ര്യം പോലും നിർവഹിച്ചു കൊടുക്കാതെ എന്റെ വീട്ടിലേക്ക് കടന്നു വന്ന ഒരാളെ ഞാൻ അഭയം കൊടുത്തപ്പോ, ആ അഭയം കൊടുത്ത് 2-3 ദിവസം കഴിഞ്ഞപ്പോ ഞാൻ അഭയാർത്ഥിയാക്കപ്പെട്ടോ. കടന്നു വന്ന ആള് ആ വീട്ടിനെ ഉടമപ്പെടുത്തിയിട്ട് സ്വന്തം അധികാരവും അതുപോലെ തന്നെ വീടും എന്റെ നാടും പിടിച്ചെടുത്തിട്ട് അധികാരമേറാൻ വേണ്ടി വെമ്പൽ കൊണ്ടിരിക്കുന്നത് പോലെയാണ് ഫലസ്തീൻ ഇസ്രയേൽ വിഷയം എന്ന് പറയുന്നത്. എന്ന് ചോദിക്കുമ്പോൾ അധികം പേർക്കും ഫലസ്തീൻ ഇസ്രയേൽ വിഷയം അറിയില്ല.
ഫലസ്തീൻ ഇസ്രയേൽ വിഷയം അറിയില്ല. എന്താ ഉസ്താദേ, ഞാൻ ചെമ്പഴന്തി ജുമാ മസ്ജിദിൽ ഫലസ്തീനും ഇസ്രയേലും എന്ന വിഷയം യുദ്ധം തുടങ്ങിയ സമയത്ത് ഞാൻ മൂന്നാലാഴ്ചകൾ ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോ പ്രായമുള്ള ഒരാൾ വന്നു, എന്താ യഥാർത്ഥത്തിൽ ഉസ്താദേ ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള വിഷയം? അപ്പൊ ഈ ഫലസ്തീൻ എന്താണ്, അവിടെ താമസിക്കുന്നത് ആരാണ്? ഇസ്രയേൽ എന്താണ്, അവിടെ താമസിക്കുന്നത് ആരാണ്? എന്താണ് അവിടെ നടക്കുന്ന വിഷയം എന്ന് പോലും നമുക്ക് ചിന്തിക്കാനോ പഠിക്കാനോ അവർക്ക് വേണ്ടി, ആ ഫലസ്തീനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി കണ്ണീർ വാർത്തുകൊണ്ട് ദുആ ചെയ്യാൻ പോലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ മനസ്സനുവദിച്ചിട്ടില്ല എങ്കിൽ നാം പരിപൂർണരായ വിശ്വാസിയല്ല, നാം പരിപൂർണരായ വിശ്വാസിയല്ല. കാരണം നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കൂടപ്പിറപ്പിനെ പോലെ വിശുദ്ധമായ ഇസ്ലാമിന്റെ ചര്യകൾ അനുസരിച്ച് ജീവിക്കുന്ന എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അവരുടെ തലയ്ക്ക് മീതെ ബോംബ് വർഷങ്ങൾ പേമാരി പോലെ പെയ്തിറങ്ങുമ്പോഴും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമാണെങ്കിൽ പിന്തിരിഞ്ഞോടുമായിരുന്നു. പക്ഷേ ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ പോലും അവരുടെ കൈകളിൽ മൈലാഞ്ചിക്ക് പകരം വാപ്പയുടെയും ഉമ്മയുടെയും അവരുടെ സഹോദരങ്ങളുടെയും ആ കൈകളിലേക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടി, നമ്മുടെ കുടുംബത്തിൽ ഒരു ഫംഗ്ഷൻ വരുമ്പോ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടി കുഞ്ഞുമക്കൾ നമ്മുടെ കൈകളിലേക്ക് നീട്ടുന്നത് പോലെ അവരുടെ മാർക്കർ പേന കൊണ്ട് അവരുടെ കരങ്ങളിൽ പേരെഴുതിയിട്ട് അടുത്ത മരണം ഞാനായിരിക്കും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ശവശരീരം, എന്റെ മൃതദേഹം, എന്റെ ജനാസ ബാക്കിയുള്ളവർക്ക് അടക്കം ചെയ്യുന്നതിനു വേണ്ടി എന്റെ പേര് കൃത്യമായി രേഖപ്പെടുത്തുന്നതിനു വേണ്ടി അവരുടെ കൈകളിലും അതുപോലെ കരങ്ങളിലും പേരുകൾ മാർക്കർ പേന കൊണ്ട് പേരെഴുതിക്കൊണ്ടിരിക്കുന്ന ആ ഫലസ്തീനിലെ പ്രിയപ്പെട്ട പിഞ്ചുകുട്ടികളുടെ ഈമാനാണ് നാം മനസ്സിലാക്കേണ്ടത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. 2023 ഞാൻ അവസാനിപ്പിക്കുകയാണ്. 2023 ഒക്ടോബർ മാസം ഫലസ്തീനിലെ യുദ്ധം ആരംഭിച്ചപ്പോ, ഇസ്രയേൽ ക്രൂരമായ നടപടിക്രമം ആരംഭിച്ചപ്പോൾ നിങ്ങളെല്ലാവരും പൊക്കോ, റഫയിലേക്ക് പൊക്കോ, റഫയിലേക്ക് പൊക്കോ ഇസ്രയേൽ പറഞ്ഞു. റഫയിലേക്ക് പോകാൻ പറഞ്ഞു. നമുക്കറിയാം, ഗസയിലെ ഏക അന്താരാഷ്ട്രത്തിലെ ഏക മാർഗം എന്ന് പറയപ്പെടുന്നത്, പിന്നെ വാതിൽ എന്ന് പറയപ്പെടുന്നത് റഫയാണ്. ലക്ഷക്കണക്കിന് അഭയാർത്ഥികളാണ് അവിടെ ഉള്ളത്. ആ ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ കഴിഞ്ഞുകൂടുമ്പോഴും, അഭയാർത്ഥി തമ്പുകളിൽ കഴിഞ്ഞുകൂടുമ്പോഴും ആ തമ്പുകൾക്ക് മുകളിൽ ബോംബ് വർഷം നടത്തിയിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ ഇന്ന് നമുക്ക് ലേറ്റസ്റ്റായി നമുക്ക് വായിക്കാൻ കഴിയുന്നത് 53 പേരാണ് 24 മണിക്കൂറിനുള്ളിൽ ഫലസ്തീനിൽ മരിച്ചു വീണത്. അള്ളാഹു അവർക്ക് ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കട്ടെ. കുഞ്ഞുമക്കൾ, തലയില്ലാത്ത പിഞ്ചുമക്കളുടെ ശവശരീരം, ഉടലും കുടലുമില്ലാത്ത മനുഷ്യന്മാര്, ശരീരം മൃതശരീരം പോലും കാണാൻ കഴിയാത്ത രീതിയിൽ കത്തിച്ചാമ്പലായി തന്റെ കുടുംബാദികളുടെ മൃതദേഹങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ ചികഞ്ഞന്വേഷിച്ച് നടക്കുന്ന ദാരുണമായ മുഖങ്ങൾ ഫലസ്തീനിലെ റഫയിൽ നിന്ന് കാണാൻ കഴിയുന്നുവെങ്കിൽ അതിന്റെ പേരിൽ ലോകത്തുള്ള മനസാക്ഷിയുള്ള മുഴുവൻ പേരും യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നമുക്കറിയാം ആയിരക്കണക്കിന് പേര് അവിടെ. നമുക്കറിയാം ഇതിനകം പ്രക്ഷോഭം നടത്തി, മനുഷ്യാവകാശ ഒരു പ്രക്ഷോഭം നടത്തി, മരണപ്രക്ഷോഭം, അങ്ങനെ പല വിധത്തിലുള്ള പ്രക്ഷോഭങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ആൾക്കാര് മരിച്ചതായിട്ട് അഭിനയിച്ചിട്ട് ഫലസ്തീനയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതിഷേധം പത്രത്തിലൂടെയൊക്കെ വായിച്ചതാണ്. അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രതിഷേധത്തിന്റെ മൂർച്ചയുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നു എങ്കിലും അനക്കമില്ലാതെ, മനസാക്ഷിത്വമില്ലാതെ, മനുഷ്യനായി അഭിനയിക്കാൻ പോലും കഴിയാതെ ഇസ്രായേൽ എന്ന ക്രൂരന്മാർ രാജ്യത്തിന് ഫലസ്തീനെ ഇന്ന് ഏറ്റവും കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഖഅദ് മാസത്തിന്റെ അവസാനത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോ, ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യത്തിലേക്ക് നാം കടന്നുകൊണ്ടിരിക്കുമ്പോ അവർക്ക് വേണ്ടി ഒരു കണ്ണുനീർ തുള്ളിയെങ്കിലും പൊഴിക്കാൻ നമുക്ക് സാധ്യമായിട്ടില്ല എങ്കിൽ, ഒരു നേരത്തെ നമ്മുടെ ജീവിതത്തിന്റെ പ്രാർത്ഥനകളിൽ അവരെയും കൂടി ഉൾപ്പെടുത്താൻ നമുക്ക് സാധ്യമായിട്ടില്ല എങ്കിൽ നമ്മുടെ ഈമാൻ ബലഹീനമാണ്, നമ്മുടെ ഈമാൻ ക്ഷയിച്ചു പോയി, നമ്മുടെ ഈമാനിന് ക്വാളിറ്റി ഇല്ല എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഫലസ്തീനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക്, പിഞ്ചുമക്കൾക്ക് അല്ലാഹു തആല സമാധാനവും ശാന്തിയും ഇസ്സത്തും വിജയവും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ലോക മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അവരുടെ സ്നേഹം, അവരുടെ ഒരുമയ്ക്കും ഐക്യത്തിനും അതുപോലെ തന്നെ സലാമത്തിനും വേണ്ടിയൊക്കെ വളരെ പ്രാർത്ഥിക്കേണ്ട സന്ദർഭം കൂടിയാണ് ഈ സമയമെന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ തിരഞ്ഞെടുപ്പിന്റെ ഫലം നമ്മിലേക്ക് എത്താൻ വേണ്ടി വളരെ തുച്ഛമായ ദിവസങ്ങൾ, ജൂൺ 4-ാം തീയതി നമ്മുടെ രാജ്യത്തിന്റെ വിധി നിർണ്ണയിക്കപ്പെടുകയാണ്. നമ്മളെല്ലാം വോട്ട് ചെയ്തു ഉസ്താദെ, വോട്ട് ചെയ്തു, ഇനി റബ്ബൊക്കെ തീരുമാനിക്കും. അതെ, റബ്ബിലേക്ക് നമുക്ക് സമർപ്പിക്കാം, റബ്ബിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്തിനെ ഐക്യത്തിലും ഒരുമയിലും സ്നേഹത്തിലും സഹോദര്യത്തിലും ജനാധിപത്യ മൂല്യങ്ങളും മതേതരത്വ സംഹിതകളും പരിപൂർണമായി ഊട്ടിയുറപ്പിച്ചുകൊണ്ടുള്ള സ്നേഹമുള്ള ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പരിപൂർണമായി വേർതിരിവുകളില്ലാതെ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി പൂർവ്വകാല ഇന്ത്യയെ പോലെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന ഭരണകർത്താക്കളെ അല്ലാഹു തആല നമുക്ക് നൽകി ആ തെരഞ്ഞെടുപ്പിൽ അല്ലാഹു നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുന്നു. അതുകൊണ്ട് ആ ഒരു കാര്യത്തിന് വേണ്ടി എല്ലാവരും ഇവിടെ പ്രാർത്ഥനകളിൽ ഒരിടം കണ്ടെത്തണമെന്ന് കൊടുക്കണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇനി എല്ലാ ദിവസങ്ങളിലും ഇൻഷാ അല്ലാഹ് എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് നമ്മുടെ ജുമാ പ്രഭാഷണം ലൈവായിട്ട് ഇൻഷാ അല്ലാഹ് ഉണ്ടാകും. അതിനുവേണ്ടിയൊക്കെ എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അല്ലാഹു തആല മാറ്റി സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവരും പലരും പ്രത്യേകമായി ദുആ വസിയത്ത് ചെയ്തു. പലരും ഉളഹിയത്തിനു വേണ്ടിയുള്ള ഷെയറുകളും ഓഹരികളും ഒക്കെ കൊടുത്തിട്ട് ദുആ വസിയത്ത് ചെയ്തു. പലരും നമ്മുടെ നാടുകളിൽ നിന്നും ഹജ്ജിനു വേണ്ടി യാത്രയായവരുണ്ട്, യാത്രയാകാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, അവിടെ എത്തിയവരുണ്ട്. നമ്മുടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനു വേണ്ടി യാത്ര തിരിച്ച മുഴുവൻ പേർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഖ്ബൂലും മർളിയുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വർഷത്തെ ഉളഹിയ കർമ്മത്തിനു വേണ്ടി ആരൊക്കെ അതിനു വേണ്ടി സന്നദ്ധനായോ, ഇനി സന്നദ്ധനാകാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ, എല്ലാവർക്കും അല്ലാഹു തആല ഖബൂലിയത്ത് നൽകട്ടെ. നമ്മുടെ കുടുംബത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. ഐശ്വര്യ സമ്പൂർണ്ണമായ ജീവിതം അല്ലാഹു നൽകട്ടെ. ഈ മഹല്ലിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന വസ്തു വാങ്ങുന്നതിനായാലും ഇത് നമ്മുടെ ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയായാലും ഈ മഹല്ലിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ പേർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. Assalamu Alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Assalamu Alaikum Wa Rahmathullah വബറകാതുഹു. നമ്മുടെ അല്ലാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മുടെ ജമാഅത്തിൽ നിന്നും ഒരുപാട് വ്യക്തികൾ ഈ പ്രാവശ്യം ഹജ്ജിന് പോകുന്നുണ്ട്. ഒരുപാട് മഹദികൾ മക്കയിലെത്തി.